ഈ ഒരു ഐറ്റം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പ്ലേറ്റ് കാലിയാവണ വഴി അറിയില്ല എന്ന് കുറേ പേര് കുക്കിംഗ് വീഡിയോൻ്റെ തംബ്നെയിലൊക്കെ ഇട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇത് എന്താ ഇപ്പോൾ കഥ എന്നുള്ളത്. അപ്പോൾ ദാ ഈ ഒരു സംഭവം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ആ കഥ എന്താണെന്ന് കറക്റ്റ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റെസിപ്പിയാണ്, ചോക്കോ ഫിൽ idlycake എന്നാണ് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക് ഞാൻ തന്നെ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് ഇങ്ങനെ സ്വീറ്റ്നെസ്സും അതുപോലെ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ് അവർക്ക്. അപ്പോൾ എന്തായാലും നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് വേഗം കണ്ടിട്ട് വരാം. അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് മൈദയാണ് കേട്ടോ. അപ്പോൾ അത്ര വലിയ ഹെൽത്തി അല്ല, മൈദയും ഷുഗറും ഉണ്ട്. അപ്പോൾ മൈദ ഞാൻ ഇതാ എടുത്തിരിക്കുന്ന ഒരു കപ്പ് കണ്ടില്ലേ, ആ ഒരു മെഷറിങ് കപ്പിൽ ഒരു ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര കപ്പ് ഷുഗറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം, ഞാൻ പൊടിച്ചിട്ടില്ല, അതങ്ങനെ തന്നെ ചേർക്കുക ചെയ്തത്. പിന്നെ ഒരു നുള്ള് ഉപ്പ്, അതുപോലെ തന്നെ ഒരു ചെറിയ ടീസ്പൂണിൻ്റെ കാൽ ഭാഗത്തോളം ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. പിന്നെ പാല്, പാല് സാധാ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആ ഒരു പാല് തന്നെയാണ് എടുത്തേക്കുന്നത്. ഫസ്റ്റ് ഒരു കപ്പ് എടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വന്നപ്പോൾ ഒരു കപ്പ് തികയാണ്ടായപ്പോൾ ഞാൻ ഒരു കുറച്ചും കൂടി എടുത്തു. കാൽ കപ്പില്ല, അത്രയ്ക്ക് വേണ്ടി വന്നില്ല, വളരെ കുറച്ചും കൂടി വേണ്ടി വന്നു. അത് കറക്റ്റ് നമ്മുടെ ഒരു ഇഡ്ഡലിയുടെ ബാറ്ററിൻ്റെ പരുവം അതിൻ്റെ അത്രയ്ക്കാവുമ്പോൾ നമുക്ക് അത്ര മതി, ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അതിനുശേഷം ഞാൻ കുറച്ച് വനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്. കാരണം നമുക്ക് ആ ഒരു മൈദയുടെ സ്മെല്ല് വരും വെന്തൊക്കെ കഴിയുമ്പോൾ, അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല, കാര്യം സ്വീറ്റ് ആണെങ്കിലും. അപ്പം ഞാൻ ആ ഒരു സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വനില എസൻസ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇഡ്ഡലി തട്ട് ഇങ്ങനെ എണ്ണയ്ക്ക് ഇങ്ങനെ പുരട്ടി റെഡിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഈ മാവ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് ആദ്യം ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് നമുക്ക് കുറച്ച് ചോക്ലേറ്റ്, ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബ്രെഡിലൊക്കെ നമ്മൾ സ്പ്രെഡ് ചെയ്യാനുള്ള ചോക്ലേറ്റിൻ്റെ ഇതാണ് കേട്ടോ. അത് ചോക്ലേറ്റ് സ്പ്രെഡ് എന്ന് പറയാം. അതിൻ്റെ പേര് വന്നിട്ട് കൊക്കോനട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ന്യൂട്ടെല്ല ചേർക്കാം, അല്ലെങ്കിൽ ചോക്ലേറ്റ് ഇങ്ങനെ മെൽറ്റ് ചെയ്തില്ലേ, ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കില്ലേ, അങ്ങനെയായിട്ട് ചേർക്കാം. അങ്ങനെ ചേർത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ചേർത്ത് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് കവർ ചെയ്യുന്ന തരത്തിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ അത് ആവിയിൽ വെച്ച് നന്നായിട്ട് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. ഇത് ശരിയാവുമോ എന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല, ഞാനിതുവരെയും ചെയ്തിട്ടില്ല അങ്ങനെ. അപ്പോൾ കുട്ടികൾക്കിങ്ങനെ വൈകിട്ടായപ്പോൾ വിശക്കണോ എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കണ പരിപാടി എന്നൊക്കെ പതുക്കെ ഒഴിഞ്ഞു. വീട്ടിൽ കുറേ ചിപ്സും അതും ഇതൊക്കെ ഇരിക്കണ കാരണം കൊണ്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കി കൊടുക്കലൊന്നും ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. ഈ വൈകിട്ടാകുമ്പോൾ എണ്ണ പലഹാരം കഴിക്കൽ കുറച്ച് കൂടുതലാണ്. അങ്ങനെ നോക്കി ഇങ്ങനെ യൂട്യൂബിലൊക്കെ പല പല റെസിപ്പികൾ കണ്ടു, ഒന്നും ശരിയാവണില്ല. അങ്ങനെ ഞാൻ സ്വയം തോന്നി ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് കറക്റ്റാണോ അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വീർത്ത് പൊങ്ങി വരുമോ അല്ലെങ്കിൽ ആ തട്ടീന്ന് കറക്റ്റ് കിട്ടുമോ അങ്ങനെയൊക്കെയുള്ള കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ശരിയായി വന്നപ്പോൾ നന്നായി പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. കിട്ടാനും ബുദ്ധിമുട്ടുണ്ടായില്ല. അതാ കട്ട് ചെയ്തപ്പോൾ അതിങ്ങനെ നമുക്ക് ചോക്ലേറ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ ഇങ്ങനെ ഇങ്ങനെ നല്ല മെൽറ്റായിട്ടിരിക്കണം. ഓൾറെഡി മെൽറ്റായതാണ് നമ്മൾ ഒഴിച്ചത്. ഇരിക്കുന്ന ചോക്ലേറ്റ് നല്ല സ്വീറ്റ്നെസ്സും ആണല്ലോ പുറത്തും. നമ്മൾ ആ മൈദയിൽ നമ്മൾ ഷുഗർ ഇടാണ്ട് ഉണ്ടാക്കിയ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ, കുട്ടികൾക്ക് അത് വലിയ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷുഗറൊക്കെ ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കിയ കാരണം കൊണ്ട് അവർക്ക് ആ സ്വീറ്റ്നെസ്സോടുകൂടി ചോ ആ ചോക്ലേറ്റിലേക്ക് എത്തും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു റെസിപ്പി. അപ്പോൾ വല്ലപ്പോഴൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ മൈദ കൊണ്ടുള്ള ഐറ്റമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ പ്രശ്നമൊന്നുമില്ലല്ലോ, നമ്മൾ എന്നും കഴിക്കണില്ലല്ലോ. ആ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ ഐറ്റമുകൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അവർക്കും ഒരു വെറൈറ്റി ആയി എന്ന് ഉള്ളതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഈവനിങ് ടൈമിലൊക്കെ വിശന്നിരിക്കുമ്പോൾ കഴിക്കാമല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഞാനിപ്പോൾ സ്വീറ്റൊക്കെ നിർത്തി ഞാനാണ് ഇതാ കഴി നന്നായിരുന്നു കഴിച്ചു വന്നു കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ പ്ലേറ്റ് കാലിയാവുന്ന വഴി അറിയില്ല എന്ന്. എത്ര പെട്ടെന്ന് ഞാൻ ഫസ്റ്റ് കൊണ്ടുവന്ന ഈ ഒരു എന്താ പറയുക chocolate idlycake കഴിഞ്ഞതെന്നറിയോ? വേഗം കഴിഞ്ഞു അത്. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത തട്ടിലത്തെയും കൂടി കൊണ്ടുവന്നിട്ട് അതും കൂടി കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ see in my next video. Bye bye, take care.